കേട്ടതൊക്കെ സത്യാണ് സംസാരവും തൊണ്ടയും ഒക്കെ ഇപ്പോയിരിക്ക നല്ല ബുദ്ധിമുട്ടിലാണ് അവശതയിൽ നിന്ന് കൂടുതൽ അവശതയിലേക്കുള്ള യാത്രയാണ് ദുഃഖ അല്ലാതെ വേറൊരു വേറൊരാുധവും നമ്മുടെ മുമ്പിലില്ല ഇരുപത്തിയഞ്ചു ഗുളിയപ്പ തന്നിട്ട് കുടിക്കുക അത് ഏതൊക്കെ അവയവങ്ങളെയാണ് നശിപ്പിച്ചുകളയാന്നൊന്നും അറിയില്ല പിന്നെ നട്ടലും കാലും ഒക്കെ ഗുരുതരമായ അവസ്ഥയിലാളെ അവിടെ നാളെ കോയമ്പത്തൂരേക്ക് പോകും നിങ്ങൾ ദ്വാ ചെയ്താൽ മതി അല്ലെണ്ണം പ്രാർത്ഥിക്കുക ആത്മവിത്രങ്ങളുടെ മനസ്സൊത്ത് ഉള്ള ദ്വാ അത് തന്നെ അത് പ്രാർത്ഥിക്കുക നമ്മുടെ കൊച്ചു കൊച്ചു ഗ്രൂപ്പുകളിലൊക്കെ എനിക്ക് വേണ്ടി ദ്വാ ചെയ്യാൻ പറയുക അത് എല്ലാ കയറും വർക്കത്തും ഉണ്ടാവട്ടെ മനസ്സിൽ ഒരുപാട് നീയത്ത് വെച്ച് പ്രത്യേകിച്ചങ്ങളുടെ കാര്യത്തിലൊക്കെ വലിയ വിഷമമുണ്ട് എനിക്ക് മനസ്സിന് വിചാരിച്ചതൊന്നും നടന്നില്ലല്ലോ പാസ്പോർട്ട് തിരിച്ച് സർക്കാർ ആവശ്യപ്പെട്ടു പതിനെട്ടാം തീയതി ആയിരുന്നു അപ്പം അത് നീട്ടി കിട്ടാൻ ശ്രമിച്ചെങ്കിലും അതെവിടെ എത്തിയിട്ടില്ല അതുകൊണ്ട് നിങ്ങൾ ലോൺ എന്തുവാ ചെയ്യാം അല്ലാഹു തമ്മിൽ കാണാനും ഒരേ വേദിയിൽ ഒരേ ആദർശത്തിന് വേണ്ടി പ്രവർത്തിക്കാനും ഒക്കെ അല്ല ചെയ്യട്ടെ ഒരു രക്തസമ്മർദ്ദം അതൊരു പറഞ്ഞത് മരിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ മരിച്ചു എന്ന് ഡോക്ടർ വിചാരിച്ചു കാന്തപുരം ഒന്നര മാസം കഴിഞ്ഞ് രക്ഷപ്പെട്ടു പോന്ന് എണീറ്റ് നിൽക്കാൻ പോയാൽ പറ്റില്ല നിങ്ങോണ്ട് പ്രശ്നങ്ങൾ നിങ്ങോണ്ട് പ്രശ്നമില്ല എനിക്കറിയാം അയാളുടെ ജീവന്റെ തുടിപ്പ് വളരെ കുറവാണ്